സുഹൃത്തുക്കളെ നമസ്കാരം. IREM REAL ESTATE ഗ്രൂപ്പിന്റെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അപ്പാർട്ട്മെന്റോ വീടോ കാര്യങ്ങളോ ഒന്നുമല്ല. ഇന്ന് നിങ്ങൾക്ക് വേണ്ടി നല്ല മനോഹരമായിട്ടുള്ള ഒരു ലാൻഡാണ് പരിചയപ്പെടുത്തുന്നത്. പ്ലോട്ട്, നല്ല സ്ക്വയർ ആയിട്ട് കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുള്ള ഒരു മനോഹരമായിട്ടുള്ള പ്ലോട്ട്. ഇത് എവിടെയെന്ന് അറിയണ്ടേ? അപ്പൊ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ, നിങ്ങൾ മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഒരുപാട് പേര് നമ്മളെ വിളിച്ചിട്ട് നല്ല നല്ല ലാൻഡുകൾ ചോദിക്കുന്നത്. അതുപോലെ തന്നെ പ്രൈം ലൊക്കേഷനിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ നമുക്ക് ചോദിക്കുന്നത് Land. അപ്പൊ അവർക്ക് നല്ല സൊല്യൂഷൻ ആയിട്ടാണ് ഇന്ന് ഞാൻ വന്നിട്ടുള്ളത്. മനോഹരമായിട്ടുള്ള Land, പ്രീമിയം Land ആണ് ട്ടാ. അപ്പൊ നല്ലൊരു റെസിഡൻഷ്യൽ ഏരിയയിൽ മനോഹരമായിട്ടുള്ള, അതും എവിടെയായിട്ടാണ് എവിടെയായിട്ടാണെന്നറിയോ? ഇത് നമ്മുടെ തേവക്കലാണ്. തേവക്കല് കാക്കനാടിനോട് ഏറ്റവും അടുത്ത പ്രദേശമായിട്ടുള്ള തേവക്കല് vidyodaya സ്കൂളിനോട് തൊട്ടടുത്തായിട്ട് മനോഹരമായിട്ടുള്ള അത്യാവശ്യം ഏകദേശം നാല് നാലര മീറ്ററോളം വഴി സൗകര്യത്തിൽ മനോഹരമായിട്ടുള്ള Land, അതും ടാറിട്ട റോഡ് ഫ്രണ്ടേജ് ആയിട്ട് വരുന്ന പ്ലോട്ടാണ്. അപ്പൊ ഈ കാണുന്ന ലാൻഡാണ് ട്ടാ. കണ്ടാ, ചുറ്റിനും കോമ്പൗണ്ട് വാളൊക്കെ ചെയ്തിട്ടുണ്ട്. ഗേറ്റ് ഇവിടെയായിട്ടാണ് എൻട്രൻസ് വരുന്നത്. അപ്പൊ ഈ ഒരു പ്രോപ്പർട്ടി കറക്റ്റ് പറയുകയാണെങ്കിൽ ഇൻഫോ പാർക്കിൽ നിന്ന് ഏകദേശം നോക്കുകയാണെങ്കിൽ വെറും നാല് കിലോമീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ ഒരു പ്രോപ്പർട്ടി വരുന്നത്. അതുപോലെ തേവക്കൽ തേവക്കൽ vidyodaya സ്കൂളിൽ നിന്ന് എത്ര ഉണ്ടെന്നറിയോ? എത്രയുണ്ട്? വെറും അഞ്ഞൂറ് മീറ്റർ, അഞ്ഞൂറോ അറുന്നൂറോ മീറ്റർ ഉള്ളൂ ഡിസ്റ്റൻസ്. മെയിൻ റോഡിൽ നിന്ന് വെറും ഇരുന്നൂറ് മീറ്റർ. അത്രത്തോളം അടുത്തായിട്ടാണ് ഈ Land മനോഹരമായി തന്നെ ചെയ്തിട്ടുണ്ട്. നല്ല സ്ക്വയർ ആയിട്ടുള്ള ലാൻഡാണ്. ഇത് എത്ര സെന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പന്ത്രണ്ട് സെന്റ് സ്ഥലമുണ്ട്. പന്ത്രണ്ട് സെന്റ് സ്ഥലത്ത് മനോഹരമായിട്ടുള്ള ലക്ഷറി ആയിട്ടുള്ള വീട് വെക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ള ഒരു പ്ലോട്ടാണ് ട്ടാ. അപ്പൊ ഈ ഇതിന്റെ പ്രൈസിലേക്ക് വരികയാണെങ്കിലാ, അപ്പൊ നമുക്ക് Land ഒന്ന് കണ്ടതിന് ശേഷം ഇതിന്റെ പ്രൈസിലേക്ക് കടക്കാം. ഓക്കെ അല്ലേ? വാ. ഇനി നമുക്ക് അറിയേണ്ടത് എന്താ, പ്രൈസിലേക്കാണ് കിടക്കേണ്ടത്. അപ്പൊ അതിന് മുമ്പായിട്ട് നമുക്ക് ഏറ്റവും അടുത്തായിട്ട് നമുക്ക് vidyodaya സ്കൂളുണ്ട്, കളമശ്ശേരി മെഡിക്കൽ കോളേജ് ഉണ്ട്. മെഡിക്കൽ കോളേജ് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ ഡിസ്റ്റൻസ്. അതുപോലെ തന്നെ കങ്ങരപ്പടി വലിയൊരു ജംഗ്ഷനാണ് കങ്ങരപ്പടി. എല്ലാ സാധനങ്ങളും മാർക്കറ്റ് വരെ നമുക്ക് അതിലുണ്ട്, ആ ഭാഗത്തുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ മെട്രോ സ്റ്റേഷനിലേക്കാണെങ്കിലും നമുക്ക് കളമശ്ശേരി മെട്രോ സ്റ്റേഷനിലേക്കാണെങ്കിലും ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ ഡിസ്റ്റൻസിലാണ് വരുന്നത്. അതുപോലെ തന്നെ സീപോർട്ട് എയർപോർട്ട് റോഡും അടുത്താണ്. അതുപോലെ തന്നെ നമുക്ക് ഇൻഫോ പാർക്കിലേക്ക് നോക്കുകയാണെങ്കിൽ വെറും മൂന്ന് മൂന്നര കിലോമീറ്റർ നാല് കിലോമീറ്ററിനുള്ളിലേ ഉള്ളൂ. അപ്പൊ എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പുക്കാട്ടുപടി ഭാഗത്തേക്ക് പോകാം, അവിടുന്ന് പെരുമ്പാവൂർ ഭാഗത്തേക്ക് പോവാ, ആലുവ, ഇടപ്പള്ളി, അതുപോലെ തന്നെ കാക്കനാട്, എല്ലാത്തിന്റെയും സെന്റർ ആയിട്ട് എടുക്കുന്ന ഒരു പ്ലോട്ടാണ് ഇത്. അപ്പൊ എല്ലാം കൊണ്ടും അനുയോജ്യമായിട്ടുള്ള ഈ ഒരു പ്ലോട്ടിന് ചോദിക്കുന്ന പ്രൈസ് എത്രയാണെന്നറിയോ? എത്രയാണ്?